സോ നമ്മളിവിടെ ഇതൂടെ പറഞ്ഞല്ലോ guys. ഇനി എന്തെങ്കിലും ഫ്യൂച്ചറിൽ അവർക്ക് എന്തെങ്കിലും വന്നിരിക്കണമെങ്കിൽ DIOS ഞാനൊരു VC ഇവിടെ ഫോം ചെയ്തിട്ടിട്ടുണ്ട്. ഫ്യൂച്ചറിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ VC use ചെയ്യാം. സോ DIOSനൊരു VC അവിടെ ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ കിടന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഗൈസ്, എനിക്ക് ഇതൂടെ പറഞ്ഞില്ലെങ്കിൽ എനിക്കത് ബാഡാവും. അതുകൊണ്ട് ഞാൻ പറയണേ
ത്രീ മാനായി കോച്ച്.
ഗൈസ്,
ഈഗിൾ ചേട്ടോ.
അവിടെ ലൈവാണ്, ഒരു മിനിറ്റ്.
ഞാനിപ്പോഴും പറയാണ്, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ പറയല്ലേ ഗൈസ്, ഈ ഓർഗ് ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ലൈക്ക് നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലും ആർക്ക് ആരെയും ഇതാക്കാനും ആർക്ക് വേണ്ടി വെല്ലുവിളിക്കാനും മറ്റേ ഇത് ചെയ്യാനും ഒന്നും വേണ്ടി തുടങ്ങിയതല്ല. നമ്മുടെ പിള്ളേർ പലരും പല സ്ഥല പല ഓർഗിൽ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഒരു നോർത്ത് ഇന്ത്യൻ ഓർഗിലാണ്, മനസ്സിലായോ? അപ്പം ഞാൻ അവിടെ ഓർഗിൽ കയറിയിട്ട് ഓർഗിൻ്റെ ഒരു ബെനിഫിറ്റ്സ് യൂസ് ചെയ്യുന്ന ഒരാളല്ല. ആണെങ്കിൽ എന്നെ അക്യൂസ് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ എനിക്ക് എന്നെ അവർ അവരുടെ ടയർ 1 സ്ട്രീമറായിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ എനിക്ക് അവർ തരുന്ന ഡീൽസ് എല്ലാം അത്രയ്ക്കും കിടിലമാണ്. റിയൽമി അതൊക്കെയാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇതൊന്നും കമ്മിറ്റ് ചെയ്ത് ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഇതൊന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്ത് ചെയ്തിട്ടില്ല. അപ്പം ഓർഗ് ബെനിഫിറ്റ്സ് യൂട്ടിലൈസ് ചെയ്യാനാണെങ്കിൽ എനിക്ക് അവിടെ നിൽക്കുന്നത് തന്നെ ധാരാളമാണ്. ഞാൻ ഇന്ത്യയിലെ വൺ ഓഫ് the top ഓർഗനൈസേഷനിലാണ് കറണ്ട്ലി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാനാണെങ്കിൽ എനിക്ക് അതിനും വലിയൊരു ഓപ്ഷൻ വേറെ ഇല്ല, മനസ്സിലായോ? അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മളങ്ങനെ ഓർഗ് ഞാൻ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഒരു പ്രൈവറ്റ് കമ്പനിയോ മറ്റേ ഇതായിട്ടോ ഒന്നും ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. എല്ലാം ഇനി ചെയ്യാൻ പോണതേ ഉള്ളൂ. ഇത് എന്തുകൊണ്ടാണ് ഇപ്പം അനൗൺസ് ചെയ്തതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് അവർ ഓൾറെഡി LHSC ഇറങ്ങി, മനസ്സിലായോ? ഞാനിത് വളരെ പയ്യെ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നൊരു കാര്യമാണ്, പയ്യെ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു സീൻ എന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി LHSC നിന്ന് ഇറങ്ങിയപ്പോൾ അവർക്ക് വളരെ റീസെൻ്റ്ലി ഒരു ടൂർണമെൻറ്റ് വരുന്നുണ്ട്. ആ ടൂർണമെൻറ്റ് കളിക്കാൻ അവർക്കൊരു ഓർഗ് സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഓർഗിൻ്റെ പേര് വേണം, മനസ്സിലായോ? ആ ടൂർണമെൻറ്റിൽ അവർ ഓൾറെഡി സെമി ഫൈനൽസിലോട്ട് ക്വാളിഫൈഡാണ്. അപ്പോൾ അവർക്ക് ഓൾറെഡി സ്ലോട്ട് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് ചാടി കയറി വന്ന് ഇതങ്ങ് ഇത് ചെയ്തത്. അല്ലാതെ നമുക്കിത് ഗൈസ് ലിറ്ററലി ഇത് ഇന്നലെ സംസാരിച്ച കാര്യം ഇന്ന് അനൗൺസ് ചെയ്തു, അത്രേ ഉള്ളൂ. അവരിറങ്ങിയത് ഇന്നലെയാ. അപ്പം നമ്മൾ ഇന്ന് ജസ്റ്റ് അവർക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്നൊരു ഇത് കൊടുക്കാം എന്നുള്ള രീതിയിൽ മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തൊന്നും വേറെ ബെനിഫിറ്റും വേറെ കാര്യങ്ങളൊന്നുമില്ല. അവരോട് ഞാൻ അവരോട് പറഞ്ഞത് ഇത്രയാണ്, നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു സാലറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് വരുന്ന സമയത്ത് ഞാൻ അനൗൺസ് ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞത് ബ്രോ നമ്മൾ കറൻ്റ്ലി ഇപ്പം നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ നമുക്ക് വിശ്വാസമാണ് എന്നുള്ള കാര്യം അവർ നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്കത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ആ ഒരു ലൈക്ക് പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അവർക്ക് നമ്മളെ വിശ്വാസം ഉണ്ടല്ലോ എന്നിട്ട് ഞാൻ ഇന്ന് എൻ്റെ മാനേജറിൻ്റെ അടുത്ത് മൾട്ടിപ്പിൾ ആൾക്കാരായിട്ട്.
സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയണത് പോലെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നാളെ റിയാക്ട് ചെയ്യാം 5 മിനിറ്റ് ഈ SXC video. Guys ഒന്ന് ചില്ലായേ ഗൈസ്, ചിൽ പ്ലീസ്. ഞാൻ ഒന്നാമത് അത് കണ്ട് ബാഡായിട്ടിരിക്കുക, ഒന്ന് ചില്ലാവ് ഗൈസ് ചാറ്റിൽ. ഞാൻ നാളെ കണ്ടോളാം, ഫസ്റ്റ് കണ്ടോളാന്ന് പറഞ്ഞില്ലേ ഗൈസ്, ഫസ്റ്റ് കണ്ടോളാം. 5 മിനിറ്റ് 10 മിനിറ്റോളം ഞാൻ ആദ്യം കണ്ടോളാം, ഞാൻ പറയാനുള്ള കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇത് നല്ലൊരു ബ്രാൻഡ് സപ്പോർട്ടൊക്കെ കിട്ടുന്ന സമയത്ത് അനൗൺസ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ടൂർണമെന്റ് കളിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് അങ്ങനെ ചെയ്തത്, മനസ്സിലായോ? അപ്പോൾ എനിക്കതിലൊരു തെറ്റായിട്ട് എനിക്കിതുവരെ തോന്നുന്നില്ല, എനിക്കിതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ആൻഡ് ഇത് ഒരു കേരളത്തിൽ ഓരോ ഓർഗിനോടോ അല്ലെങ്കിൽ വേറെ ഒന്നിനോടും മത്സരിക്കാനൊന്നുമല്ല. നമ്മൾ ഇതുവരെയും അങ്ങനെ പ്ലേ ഇവരെ ക്രിയേറ്റേഴ്സിനെ ഓൺബോർഡൊന്നും ചെയ്തിട്ടില്ല, മനസ്സിലായോ? നമ്മൾ ക്രിയേറ്റേഴ്സിനെ ഒന്നും ഓൺബോർഡ് ചെയ്തിട്ടില്ല. നമ്മൾ TV-യിലുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ടൊരു ഓർഗനൈസേഷൻ, അത്രേ ഉള്ളൂ, മനസ്സിലായി? അതിൽ കൂടുതൽ വേറെ അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഇതിനകത്ത് മറ്റേ ബെനിഫിറ്റ്സിലോ അതിലോ ഇതിലോ ഒന്നും ചെയ്യാൻ പോണില്ല ഞാൻ. അപ്പം പെട്ടെന്ന് നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ഉദ്ദേശിച്ചത് മെയിനായിട്ട് ഞാൻ ഇവർ LHSC കയറുന്നതിന് മുമ്പ്, LHSC കയറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ഓർഗ് തുടങ്ങുന്ന ഒരു, അപ്പോൾ ഓർഗിൻ്റെ പ്ലാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് TV-യുടെ റെപ്രസെൻറ്റ് ചെയ്യണ ഒരു ലൈനപ്പ് എന്നുള്ള രീതിയിൽ. അപ്പൊ ജോക്കിയുടെ വായിലടിച്ചല്ലേ എന്ന് എൻ്റെ അമ്മോ.
കാര്യം.
ഇപ്പൊ കറന്റ്ലി ആ ഓർഗില് ഇപ്പൊ ബ്ലൈൻഡ് ഓർഗ് ഇല്ല എവിടെയാണ് ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുള്ളത്? എന്താ അവിടെ സംഭവിക്കണേന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമോ? എടാ എങ്ങനെ പറ്റണടാ നിനക്കൊക്കെ ഈ 1:36 വന്നിരുന്ന് ഇങ്ങനൊക്കെ പറയാൻ മൈര്യങ്ങളെ, നിനക്കൊക്കെ എങ്ങനെ പറ്റണ്? ഇതുപോലെ കുറെ ബ്ലെയിം ഞാൻ എൻ്റെ തലയ്ക്കകത്ത് കയറ്റിയതാ കുറച്ച് നാൾക്ക് ആയിട്ട്, മനസ്സിലായോ? കുറേ നാളായിട്ട് ഞാൻ ഇത് എൻ്റെ തലയ്ക്കകത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്ത് ചെയ്താലും എൻഡ് ഓഫ് the day ഇതിങ്ങനെ തലയ്ക്കകത്തോട്ട് വരും. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരു പ്രത്യേക കഴിവാ, സമ്മതിക്കണം. നിങ്ങളെയൊക്കെ സമ്മതിച്ച് തരണം കുറച്ച് പേരെ. ആരുടെയും വായിലടിക്കാനും ഇതാക്കാനും ഒന്നും വേണ്ടിയിട്ടല്ല. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. എനിക്കറിയാം ലൈക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് മനസ്സിലായി. കാരണം എനിക്ക് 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 ഞാൻ ഒറ്റ കാര്യം നിങ്ങളോടൊക്കെ പറയാം. ഇടയ്ക്ക് ശരത്തേട്ടൻ നമ്മളോട് RP കളിക്കാനും ഗെയിം കളിക്കാനും ഒന്നും വരാതിരുന്നൊരു കാലമുണ്ട്. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഓർക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ സമയത്ത് എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഈഗോയും ഞങ്ങൾ തമ്മിൽ ഓർഗിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ശരത്തേട്ടന് സാത്താന് ഞാൻ മാത്രമല്ല കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള മോസ്റ്റ് ഓഫ് അതിനകത്ത് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നവർ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേയ്മെൻറ്റ് കാര്യത്തിൽ എല്ലാവരും ഇൻകം ടാക്സ് ഇഷ്യൂസിലും ഒക്കെ ആയിട്ട് പേയ്മെൻറ്റ് കിട്ടാതെ മൂഞ്ചി തെറ്റിയിരുന്ന സമയത്ത് അടിയായിട്ടുണ്ട്.
ആ സമയത്താണ് ഞാൻ ഓൾറെഡി സ്റ്റാറ്റസ് ഒക്കെ സ്റ്റോറി ഒക്കെ ഇട്ട് നിങ്ങൾക്ക് അറിയാം, don't believe in blind എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോയ ആളാ. ഞാൻ എന്നിട്ട് തിരിച്ച് ഈ പറഞ്ഞതുപോലെ ശരത്തേട്ടനുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരിട്ട് പോയി സംസാരിച്ച് ഞാൻ സോൾവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. എനിക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ആരെയും ബോധിപ്പിക്കണ്ട, മനസ്സിലായോ? പുള്ളി അങ്ങനെ ഇട്ടത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് പുള്ളിയുടെ കാര്യമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പുള്ളിയോട് ചോദിക്കണം എന്തുകൊണ്ടാണ് അത് ഇട്ടതെന്ന്. ഞാൻ ഒരിക്കലും ശരത്തേട്ടനോട് എനിക്ക് ശരത്തേട്ടനെ പറ്റി ഇരുന്ന് മോശമായിട്ട് സംസാരിക്കാനോ അത് സംസാരിക്കാനോ എന്നെ ലോകത്തൊരിക്കലും കിട്ടത്തില്ല, മനസ്സിലായോ? ശരത്തേട്ടൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിനോ വേറെ പുള്ളിയുടെ പേഴ്സണൽ ഇഷ്യൂസിനോ എന്തെങ്കിലും കാര്യത്തിന് ഇട്ടതായിരിക്കാം. നിങ്ങൾ ഇതും കണ്ടുപിടിച്ചുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞതിൻ്റെ പുറത്താണെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് സ്പാം ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? അല്ല, എനിക്കെങ്ങനെ അറിയാൻ പറ്റും? എനിക്ക് ഈ ലൈവിലിരുന്ന് ശരത്തേട്ടനെ വിളിച്ചിങ്ങനെ ചോദിക്കണ്ട, ശരത്തേട്ടാ ഇത് ഞങ്ങളാണോ ഇതാണോ, അതും ഇതും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത കാര്യമാണ്, മനസ്സിലായോ? അപ്പൊ പിന്നെ എനിക്ക് എന്താ പറയേണ്ടത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളിത് പറയുമ്പോൾ എനിക്ക് ഒരുമാതിരി വല്ലാതെ പോലെ അത് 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 ശോകമാണ്, മനസ്സിലായോ? പ്ലീസ്. എടാ ഞാൻ ഇവിടെ കേട ഇവരൊക്കെ എന്ത് മെസ് ബോയ് ഇവരെല്ലാം. എടാ ഹലോ,
ഒരുത്തൻ കൂടെ ഉള്ളൂ, ഒരുത്തൻ കൂടെ ഉള്ളൂ. വേണമെങ്കിൽ പുഷ് ചെയ്യാം.
എടാ ഹലോ,
പുഷ്
എന്നാ അവരോട് കോപ്പും കൂടെ പുഷ് ചെയ്യ്.
എടാ ഒന്ന് ഫ്രീ ആകുമ്പോൾ താഴോട്ട് ഒന്ന് താഴോട്ട് വരണേ, ഒന്ന് താഴോട്ട് വരണേ, Fight ചെയ്യേണ്ടതായിട്ടോ.
പറഞ്ഞോ ബ്രോ. Okay okay okay.
Hello.
ഡിമാ.
എന്താ പരിപാടി?
അന്വൻ പോഡ്കാസ്റ്റ് പറഞ്ഞു, if you know what you are doing just do it, care അതെ. കണ്ട അവര് Rambo bro, thank you so much, welcome to stream. Story mode when official announcement എപ്പോഴാണ്? നമ്മൾ നാളത്തേക്ക് ചെയ്യണം, നാളത്തേക്ക് ചെയ്യാം. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നാളത്തേക്ക് ചെയ്യാം.
ചേട്ടാ ഇത്ര നേരം ആർപിയിലായിരുന്നോ?
ആ ഞാൻ RP ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നാളത്തേക്ക് ചെയ്യാം. Go with your flow bro, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Jockey will bring back Blind on 2026. Bro, ബ്രോയ്ക്ക് ഒരു കാര്യം പറയാനാണ്. ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞു തീർത്തതിന് ശേഷം ജോക്കി എന്നോട് വന്ന് പറയാണ് ബ്ലൈൻഡിൽ വരാൻ പറഞ്ഞാൽ ഞാൻ പോകത്തില്ലെന്നാണോ ബ്രോയുടെ വിചാരം? 100% ഞാൻ ഉറപ്പ് പറയാം, നമ്മുടെ പുള്ളിയുടെ ബ്ലൈൻഡ് ഒരു വെൽ ഓർഗനൈസ്ഡ് ഓർഗായിട്ട് വീണ്ടും തിരിച്ചു വന്നാൽ ഉറപ്പായിട്ടും ഇവിടുത്തെ എല്ലാവരും പോവും, ഇവിടുത്തെ എല്ലാവരും പോവും,
ഹലോ,
ഒരു സംശയവുമില്ല. ആ എടാ അല്ല മെസ്ബോ, എടാ ഞാൻ നിങ്ങളുടെ അടുത്ത് ആരുടെയും പറഞ്ഞായിരുന്നോടാ ഈ ഗ്രൂപ്പിലോ വല്ലതും മറ്റേ ഓർഗ് തുടങ്ങുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഈ പ്ലാൻ എന്തേലും ഏതെങ്കിലും ദിവസം ഇപ്പം?
what is happening? ഇല്ല.
നമ്മള് ആർപിക്കകത്ത് അറിഞ്ഞപ്പോഴാ ഞെട്ടിയത് തന്നെ.
അതെ,
ഇന്നലെ പറഞ്ഞു, ഇന്നെടുത്ത്.
ഇതെന്താണ്?
അല്ലാതെ ഇവിടെ ആരും പ്ലാൻ ചെയ്ത് ഈ പിള്ളേരെ ഒന്നും മറ്റേ ഇതിനകത്തോട്ട് കയറ്റ.
டேய் எனக்கு கூட சொல்லலடா அவன். என்கிட்ட கூட சொல்லல.
அவ்ளோ ஷாக் ஆயி எல்லாரும் வந்து என்கிட்ட சோச்சு, உனக்கு தெரியும்ல எந்த யாரு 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 சொல்லு சொல்லு என்று. ஆனா இப்படி ஒரு பிளான் இருக்கும்னு ஒண்ணுமே தெரியாது.
ഇത്രേ ഉള്ളൂ ഗൈസ്. ഇതിൽ കൂടുതലൊന്നും,
ப்ளீஸ் யாரோ தப்பா பேசாதீங்க கைஸ்.
അതെ,
அது ரொம்ப ஹர்ட் ஆகும்.
ഇതിൽ കൂടുതൽ പറഞ്ഞ് ബോധിപ്പിക്കാൻ പറ്റത്തില്ല guys.
എന്ത് പറ്റി? Words hurt more than pain.
ഇതിൽ കൂടുതൽ പറയാൻ പറ്റില്ല. ആരിനി എന്ത് പറഞ്ഞാലും ഞാൻ അതിൽ നിന്ന് ബാക്ക് ഓഫ് ആകത്തുമില്ല. എനിക്കറിയാം എൻ്റെ ശരി എന്താണെന്ന്, അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. വേറെ അതിൽ കൂടുതൽ വേറെ എനിക്കൊന്നും ബോധിപ്പിക്കാനില്ല. ഇനി നിനക്കൊക്കെ എന്ത് വേണേ പറയാം, വായിലടിച്ചെന്നോ പറയടിച്ചെന്നോ എന്ത് വേണേ പറയാം, എനിക്കൊരു മൈരുമില്ല. കോച്ച് പബ്ജി കളിക്കാം ഗൈസ്, പബ്ജി കളിക്കാം.
ஓகே.
Yes.